കൊരട്ടിയിൽ വീട്ടിൽ വൻ കവർച്ച. കൊരട്ടി ചിറങ്ങരയിൽ വീട്ടിൽ നിന്ന് 30 പവന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. ചെമ്പകശ്ശേരി പ്രകാശിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ജനൽ കമ്പി പൊളിച്ചാണ് മോഷ്ടാക്കൾ വീടിനകത്ത് കടന്ന് അലമാരയിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങൾ കവർന്നത്. ഇന്ന് പുലർച്ചെയാണ് വീട്ടുകാർ സംഭവം അറിഞ്ഞത്. അറ്റകുറ്റപ്പണി നടക്കുന്ന അപ്പുറത്തെ വീട്ടിൽ നിന്നും കമ്പിപ്പാരയെടുത്ത് ജനൽ പൊളിച്ചാണ് മോഷണം. ബന്ധുവിന്റെ വിവാഹത്തിനായി ബാങ്കിൽ നിന്നെടുത്ത് സൂക്ഷിച്ച ആഭരണങ്ങളാണ് നഷ്ടമായിട്ടുള്ളത്. വീട്ടിൽ പ്രകാശനും ഭാര്യയും ഉണ്ടായിരുന്നു. പുലർച്ചെ എഴുന്നേറ്റ പ്രകാശൻ റൂമിൽ ലൈറ്റ് ഇട്ടിരിക്കുന്നത് കണ്ട് നോക്കിയപ്പോഴാണ് മുറിയിൽ സാധനങ്ങൾ വാരി വലിച്ചിട്ടതായി കണ്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ സ്വർണം നഷ്ടപ്പെട്ടതായി കാണുകയായിരുന്നു. അലമാര തുറന്ന നിലയിലായിരുന്നു. വീടിന്റെ പുറകുവശത്തെ ജനൽവാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. ചില ഇലക്ട്രോണിക് ഉപകരണങ്ങളും കടത്തിക്കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ശ്രമം ഉപേക്ഷിച്ചു. വീട്ടിലെ കാര്യങ്ങൾ അറിയുന്ന ആരോ ആണ് പിന്നിലെന്നാണ് സംശയം. പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളും പരിശോധിച്ചു വരികയാണ്.